മച്ചന്മാരെ, നമ്മൾ മീൻ പിടിക്കാനായിട്ട് സ്പോട്ടിലെത്തിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. നല്ല നീളമുള്ളൊരു കപ്പലാണ്, നിറയെ കണ്ടെയ്നറുകളാണ്. നമ്മൾ എറിയാൻ പോകുന്ന സ്പോട്ടിൻ്റെ മുന്നിലൂടെ പോകുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ അടുത്ത ചെമ്മീൻ നമ്മുടെ സഭയ്ക്ക് പോലെ കെട്ടിയ ലൈനുകളിൽ കോർക്കുകയാണ്. മൂന്ന് സബ് ലൈനുകൾ കെട്ടിയിട്ടുണ്ട്. മൂന്ന് ലൈനിലും ചെമ്മീൻ കോർത്തെറിയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് അടി കിട്ടുമെന്നുള്ള കാര്യം ഷുവറാണ്. നല്ലതുപോലെ തന്നെ ആഴമുള്ള ഒരു കടലിൻ്റെ ഭാഗമാണിത്. കടലും കായലും കൂടെ കൂടിച്ചേരുന്ന ഒരു ഭാഗമാണ്. ആ കാണുന്നത് കടലാണ്. അതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കൂട്ടമായിട്ട് നല്ല ചിമിട്ട മീനുകൾ ഇങ്ങോട്ട് കയറി വരും. അവരാണ് നമ്മുടെ ടാർഗറ്റ്. വറ്റകളുടെയൊക്കെ ആക്ടിവിറ്റി ശരിക്കും ഈ ഭാഗത്ത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിൽ ഇവിടെ അവിടെയായിട്ട് കല്ലുകളൊക്കെ ചിതറി കിടക്കുന്നുണ്ട്. ഈ കല്ലുകളുടെ മടകളിലൊക്കെ മുട്ട ചെമ്പിലുകളും ഏരികളൊക്കെ ഇരയ്ക്ക് വേണ്ടി പതിയിരിപ്പുണ്ടാവും. നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇരിക്കത്തില്ല. അപ്പോൾ സുരേഷേട്ടൻ കാശ് ചെയ്യാനായിട്ട് പോവാണ്. ഇവിടെ മീനടിക്കണമെങ്കിൽ നല്ല ലോങ്ങിലേക്ക് തന്നെ നമ്മുടെ ബെയ്റ്റ് കാശ് ചെയ്ത് എത്തിക്കണം. അത്യാവശ്യം ഒഴുക്കൊക്കെ ഉള്ളൊരു ഏരിയയാണിത്. പക്ഷേ ഒഴുക്കത്തും ശരിക്കും മീനടിക്കും. നമ്മുടെ ബെയ്റ്റ് ഒഴുകി പോകുന്ന സമയത്താണ് വറ്റകളൊക്കെ വന്ന് പ്രധാനമായിട്ട് നമ്മുടെ ബെയ്റ്റിനെ സ്ട്രൈക്ക് ചെയ്യുക. അപ്പോൾ സുരേഷേട്ടൻ കാശ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി അടിപൊട്ടാനുള്ള വെയിറ്റിങ്ങിലാണ്. മച്ചന്മാരെ, സുരേഷ് ഏട്ടൻ ചെമ്മീൻ കാശ് ചെയ്തിട്ടിട്ട് മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. നല്ലതുപോലെ തന്നെ വ- വള്ളം ഓ ഓ സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിലൊരു അടി പൊട്ടിയിരിക്കുകയാണ്. സുരേഷ് ഏട്ടൻ മീനുണ്ടോ? മീൻ സുരേഷ് ഏട്ടൻ്റെ ചൂണ്ടയിൽ നല്ല കലക്കനൊരു അടി പൊട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണെന്നൊരു പിടിയില്ല. മീൻ കയറി വരുന്നുണ്ട്. നല്ല തകർപ്പൻ അടിയാണ് പൊട്ടിയത്. ചെമ്മീനിലാണ് നമുക്ക് മീനിൻ്റെ അടി കിട്ടിയിരിക്കുന്നത് സുരേഷ് ഏട്ടന്. അപ്പോൾ മീൻ അടുത്തടുത്ത് വരുന്നുണ്ട്. സുരേഷ് ഏട്ടൻ അവനെ പൊക്കാനുള്ള എല്ലാ എല്ലാ ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹുക്കിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാരക ശ്രമമാണ് നമ്മുടെ മീൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പുളി പൊളി പൊളി പൊളി, ഒന്നും പറയാനില്ല. ഓ, അത് സുരേഷ് ഏട്ടൻ പിടിച്ച് ആ തകർപ്പനൊരു കൂരിയാണ് നമുക്ക് അടിച്ച് കയറിയിരിക്കുന്നത്. ഇത് കറിക്ക് പറ്റിയ നല്ല വെള്ളക്കൂരിയാണ്. മച്ചന്മാരെ, ഒരു രക്ഷയില്ലാത്ത മാരകടിയാണ് നമ്മുടെ ചൂണ്ടക്കാർക്ക് വൈകുന്നേരം ആയതോടുകൂടി ഇവിടുന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഏറ്റവും കൂടുതൽ മീനുകൾ ആക്ടിവിറ്റി ആക്ടിവിറ്റി കാണിക്കുന്നതും ഇരയെടുക്കുന്നതും. അതുകൊണ്ട് തന്നെ ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾ നമുക്ക് പോൾ റോഡിൽ ഇവിടെ തൊട്ടടുത്തുനിന്നും അതുപോലെ തന്നെ ലോങ് കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അകലെ നിന്നും ഇവിടുന്ന് അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഈ സൈഡുകളിലൊക്കെ കല്ലുകളുള്ളതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അടിയിലേക്കും ഇഷ്ടംപോലെ കല്ലുകൾ ചിതറി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏരിമടകളും ചെമ്പല്ലി മടകളും ഇവിടെ ധാരാളമായിട്ടുണ്ട്. ഈ മടകളിലൊക്കെ മുട്ട മീനുകളാണ്. ഇവിടെ ഓ ഒരു പൊട മീൻ അടിച്ചിട്ട് ഓ നച്ചറ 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 നച്ചറ. ഓ അടുത്തുനിന്നുള്ള സ്ട്രൈക്കായിരുന്നു. നല്ല തകർപ്പൻ നച്ചറനെയാണ് അൻസാറേട്ടനെ അടിച്ച് കയറ്റിയിരിക്കുന്നത്. ഓ ഒന്നും പറയാനില്ല, പൊളി ഐറ്റം പൊളി ഐറ്റം പൊളി ഐറ്റം. വെള്ളം നല്ല ക്ലിയറാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ മീനുകൾ വെള്ളത്തിൻ്റെ അടിയിലൂടെ ഓടിക്കളിക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. നച്ചറ കൂട്ടങ്ങളെയാണ് കൂടുതലായിട്ട് കല്ലുകളുടെ അടുത്ത് കാണുന്നത്. അവരുടെ കൂടെ തന്നെ ചെമ്പല്ലിയുടെ ചെറിയ കുട്ടികളെയും അടുവിനെയൊക്കെ കാണാം. ഇതിൻ്റെ അടിയിലൊക്കെയാണ് വലിയ മീനുകൾ നിൽക്കുക. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പോൾ റോഡിൽ മുട്ട മീനുകൾ കയറി അടിക്കും. അതുകൊണ്ട് പോൾ റോഡ് വെള്ള വെള്ളത്തിൽ നമ്മൾ ബെയ്റ്റിട്ട് കാത്തിരിക്കുന്ന സമയത്ത് ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. വലിയ മീനിൻ്റെ അടി കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ പെട്ടെന്ന് തന്നെ നമ്മുടെ ബെയ്റ്റ് കൊടുത്ത് കല്ലുകളുടെ ഇടയിലേക്ക് ഓടിക്കയറാനുള്ള ശ്രമം നടത്തും. അതിനൊരിക്കലും അവന്മാരെ അനുവദിക്കരുത്. എത്രയും പെട്ടെന്ന് തന്നെ അവനെ അടിച്ചു കയറാനുള്ള ശ്രമം നടത്തണം നമ്മൾ. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ ഒരു തകർപ്പ മീൻ കരക്ക് കയറിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ക്യൂൺ ഫിഷിൻ്റെയും അതുപോലെ തന്നെ വളകോടിയുടെയൊക്കെ ഗണത്തിൽപ്പെട്ട ഒരു തകർപ്പ മീനാണ്. കിടിലൻ ടേസ്റ്റാണ് ഇവന്.